ഹായ്, ഞാനിവിടെ മല്ലി വറുക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ഞാൻ മല്ലി വറുക്കുന്നതെന്ന് വെച്ചാൽ മല്ലി നല്ലോണം കഴുകി വൃത്തിയാക്കി അതിന് ശേഷം നല്ലോണം വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷമാണ് മല്ലി വറുക്കുന്നത്. മല്ലി അങ്ങനെ വറുത്തിട്ട് നമ്മൾ ഒരു ഹാഫ് വേവ് ആവണ വരെ, ഹാഫ് വെച്ചാൽ പകുതി വേവ് ആയതിനു ശേഷമാണ് ഞാൻ അതിലേക്ക് ചേരുവകൾ ചേർക്കുന്നത്. ചേരുവകളെന്ന് വെച്ചാൽ മല്ലി, പെരിഞ്ജീരകം, അത് ഒരു കിലോയിലേക്ക് നൂറ് ഗ്രാം വെച്ചിട്ടാണ് ഞാൻ ചേർക്കുന്നത്. അതുപോലെ അതിലേക്ക് കുറച്ച് ഉലുവ, ഉലുവയും കൂടിയും ചേർക്കുന്നുണ്ട്. ഒരു കുറച്ച് ഉലുവ ചേർക്കും. അതുപോലെ അതിലേക്ക് കറാമ്പട്ടല്ലേ, പട്ട പട്ട കുറച്ചെടുത്തിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്താൽ അതിൻ്റെ രുചിയും ഒരു രുചിക്കൊക്കെ നല്ലൊരു വ്യത്യാസമാണ്, നല്ല സ്മെല്ലുമാണ്. ഇതെല്ലാം ഇട്ട് മല്ലി വറുക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്. പിന്നെ കുറച്ച് കറാമ്പട്ട കറാമ്പട്ട ഇട്ടു, ഏലക്കായ ഇട്ടു കേട്ടോ. ഞാൻ ഒരു നാല് ഏലക്കായ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഏലക്കായും കൂടി ചേർത്ത് നമ്മളിങ്ങനെ നല്ലോണം ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. പിന്നെ കുറച്ച് കടുകാണ്, കടുകും ചേർത്തു, കടുക് ചേർത്തു. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കരുവേപ്പില, കരുവേപ്പില ചേർത്തു, കരുവേപ്പിലയും ചേർത്തു. പിന്നെ അതിലേക്ക് ഞാനൊരു ആഫ്രിക്കൻ ചപ്പ് ചപ്പ് എന്ന് പറയും നമ്മൾ, അങ്ങനത്തെ രണ്ടെണ്ണം എടുത്തിട്ട് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നല്ലോണം ഇളക്കിയിട്ട് നല്ലോണം ഈ പച്ച ഇല ഒരുവിധം ഉണങ്ങുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല വാട്ടം വെച്ചുള്ള കറുപ്പ് നിറമായി വരും. അപ്പോൾ അതുവരെ നമ്മൾ ഇതാക്കണം. അങ്ങനെ നമ്മൾ ഈ മല്ലി നമ്മൾ കുറച്ച് കയ്യിലെടുത്തിട്ട് അതൊന്ന് വേവ് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ കയ്യിലെടുത്തിട്ടൊന്നിങ്ങനെ പൊട്ടിച്ച് നോക്കുക കൈ കൊണ്ട്. അപ്പോൾ അത് നല്ലോണം പൊട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അത്രയും മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുളക്, ഞാൻ മുളക് നല്ലോണം ആദ്യം രണ്ട് വെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണ് പാത്രത്തിൽ ഒഴിച്ചിട്ട് അതിന് മേലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നത്. പിന്നെ അതും അതുപോലെ തന്നെ പുറ നല്ലോണം വെയിലത്തിട്ട് ഉണക്കുകയാണ്. ഉണക്കിയതിന് ശേഷമാണ് നമ്മളിത് വറുക്കുന്നത്. ഉണക്കിയതിന് ശേഷം നമ്മൾ അത് വറുത്ത് അതിലേക്ക് പ്രത്യേകിച്ച് ഒന്നും ഞാൻ ഇടുന്നില്ല, മുളകിലേക്കൊന്നും ഞാൻ ഇടില്ല. ഞാനിങ്ങനെ മുളക് മാത്രം വറുത്തിട്ടാണ് പൊടിക്കുന്നത്. മഞ്ഞൾ ഞാൻ വേറെ തന്നെ പൊടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ മല്ലിമുളകും വറക്കുന്ന രീതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഇതിലേക്കുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.